صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
നബി തങ്ങൾ പറയാണ്, ഒരാളുടെ ഖബർ ഒന്നുകിൽ സ്വർഗമാണ്, അല്ലെങ്കിൽ നരകമാണ്. ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനും ഖബറിലേക്ക് സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടാനും ഖബറിടം വളരെ മനോഹരമാക്കി പ്രകാശിപ്പിച്ചു തരാനും ഖബറിടം വിശാലമാക്കി തരാനും നിങ്ങൾ നാല് കാര്യം ചെയ്യണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന് നബിയുടെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് ഖിറാഅത്തുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഓതണം. ഖുർആൻ ഓതുന്ന ആളുകൾ അവരുടെ ഖബറിടം അല്ലാഹു വിശാലമാക്കും. നമ്മുടെ വീടിനേക്കാളും വിശാലമാണ്, ഇടുങ്ങിയതല്ല. ആ ഖബറിടം നമ്മുടെ വീടിനേക്കാളും പ്രകാശപൂരിതമാണ്, ഇരുട്ടറയല്ല, മണ്ണറയല്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റമദാൻ മാസമായപ്പോ മദീന പള്ളിയിൽ മനോഹരമായ വിളക്കുകൾ വെക്കുകയുണ്ടായി. മദീന പള്ളിയിൽ വിളക്കുകൾ, നല്ല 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 വിളക്കുകൾ, നമ്മളൊക്കെ മോഡിഫൈ ചെയ്യൂലേ പള്ളി, നല്ല നല്ല മനോഹരമായ ലൈറ്റുകളൊക്കെ വെക്കൂലേ. അങ്ങനെ ഉമർ തങ്ങൾ ഒരു പരിശുദ്ധമായ റമദാനിൽ മദീന പള്ളിയെ വിളക്കുകൾ വെച്ച് മനോഹരമാക്കിയപ്പോ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പള്ളി കണ്ടു മനോഹരമായി. അപ്പോൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്, നബ്ബറല്ലാഹു ഖബറക യാ ഉമർ കമാ നബ്ബറത മസാജിദ. അല്ലാഹുവിന്റെ പള്ളിയെ പ്രകാശിപ്പിച്ചതുപോലെ അല്ലാഹു നിന്റെ ഖബറിടത്തെ പ്രകാശിപ്പിച്ചു തരട്ടെ എന്ന് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്നുണ്ട്. അല്ലാഹുവിന്റെ പള്ളിയെ അതിന്റെ കരണ്ടിന്റെ ചെലവ് നമ്മൾ ഏറ്റെടുക്കാം. അല്ലാഹുവിന്റെ സ്ഥാപനങ്ങൾ, ദീനിയായ സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, മദ്രസകൾ, ഇവിടെയുള്ള കരണ്ടിന്റെ ഒരു മാസത്തെ ബില്ല് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് നിത്യമായി കരണ്ട് ബില്ല് ഏറ്റെടുക്കാം. എന്തിനെ? നാളെ നമ്മുടെ കബറിടം അല്ലാഹു പ്രകാശിപ്പിച്ചു തരാൻ വേണ്ടി. അല്ലാഹു പ്രകാശിപ്പിച്ചു തരും. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ ഇങ്ങനെയുള്ള മതപ്രഭാഷണങ്ങൾ നടക്കുമ്പോ അതിന്റെ വെളിച്ചം ഞാൻ നൽകാം, അതിന്റെ ലൈറ്റിന് വേണ്ടി എത്രയാണോ sound system, sound and light, അതിനുവേണ്ടി ചെലവാകുന്നത് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് എല്ലാ വർഷവും ഓരോ ഓരോ ആളുകൾ ഏറ്റെടുത്താൽ ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രതിഫലമായി അള്ളാഹു നമ്മുടെ കബറിടങ്ങൾ വെളിച്ചമാക്കി തരും. അള്ളാഹു വെളിച്ചമാക്കി തരട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, ഖിറാഅത്തുൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന ആളുകൾക്ക് അള്ളാഹു അവരുടെ കബറിടങ്ങൾ വിശാലമാക്കി പ്രകാശിപ്പിച്ചു കൊടുക്കുമെന്ന് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ ഒരുപാട് ചങ്ങാതിമാര് അവർക്ക് ടൈം പാസിന് വേണ്ടി, സുഖിപ്പിക്കാൻ വേണ്ടി, സന്തോഷിപ്പിക്കാൻ വേണ്ടി, നേരം പോക്കിന് വേണ്ടി അവരുടെ കബറിടത്തിലേക്ക് കടന്നു വന്ന് ടെൻഷൻ എന്നുള്ളത് അയാൾക്കറിയുകയില്ല. അയാളുടെ കബറിടം ഖിയാമത്ത് നാൾ വരെ സന്തോഷപൂരിതമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഖുർആനിന്റെ അഹ്ലുകാരായി മാറാൻ നമ്മൾ ശ്രമിക്കണം. ഒരു ദിവസം ഒരു പേജെങ്കിലും, ഒരു പേജല്ല, ഒരു ജുസ്എങ്കിലും ഖുർആൻ ഓതാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തേ നമ്മൾക്ക് സാധിക്കാത്തത്? എന്തേ ഒരു ജുസ് ഓതാൻ നമ്മൾക്ക് സാധിക്കാത്തത്? 24 മണിക്കൂറിൽ 8 മണിക്കൂർ നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഉപയോഗിച്ചാൽ പിന്നെയുണ്ടല്ലോ ബാക്കി 16 മണിക്കൂർ. ആ 16 മണിക്കൂറിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ജുസ് ഓതി തീർക്കാൻ അരമണിക്കൂർ മതിയല്ലോ. ഈ അരമണിക്കൂർ റബ്ബിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നാളെ റബ്ബിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് നാളെ കബറിടത്തിൽ അള്ളാഹു നമ്മെ സഹായിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? അരമണിക്കൂർ സൃഷ്ടാവായ അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അള്ളാഹു നമ്മെ കബറിടത്തിൽ നമ്മുടെ കബറിടങ്ങൾ അള്ളാഹു പ്രകാശിപ്പിച്ചു തരുന്നത്? അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന് ഞാൻ നിങ്ങളെ മറന്നു കളയും. എങ്ങനെ? കമാ നസീതും ലിഖാഅ യൗമിക്കും ഹാദാ, ഇങ്ങനെ ഒരു ദിവസം വരുന്നതിന് നിങ്ങൾ മറന്നില്ലേ? അതുകൊണ്ട് ഇന്നാ നസീനാക്കും, ഞാൻ നിങ്ങളെ മറക്കുകയാണെന്ന് പറഞ്ഞ് അള്ളാഹു നാളെ നമ്മെ മറന്നു കളഞ്ഞാലോ, അള്ളാഹു നാളെ നമ്മെ കൈയൊഴിഞ്ഞാലോ, നമ്മൾ ഇന്ന് അള്ളാഹിനെ മറന്നതുപോലെ അള്ളാഹു നമ്മെ മറന്നുപോയാലോ? ആലോചിക്കേണ്ട വിഷയമല്ലേ? ഇത്രയൊക്കെ സമയം 16 മണിക്കൂർ നമ്മൾക്ക് കിട്ടിയിട്ട് അരമണിക്കൂർ അള്ളാഹുവിന് വേണ്ടി പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി ചെലവഴിക്കാതെ അള്ളാഹുവിനെ മറന്ന് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ അതേപോലെ അള്ളാഹു നാളെ നമ്മയും മറന്നാൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ കബറിടങ്ങൾ പ്രകാശിപ്പിക്കപ്പെടുന്നത്? അതുകൊണ്ട് സഹോദരിമാരോട്, സഹോദരന്മാരോട്, ചെറുപ്പക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കാർക്കും തിരക്കില്ലാത്തൊരു സമയമുണ്ട്. കച്ചവടക്കാർക്ക് തിരക്കില്ല, കൂലിപ്പണിക്കാർക്ക് തിരക്കില്ല, ഓട്ടോറിക്ഷ മറ്റുള്ള ഡ്രൈവർമാർക്ക് തിരക്കില്ല, അധ്യാപകന്മാർക്ക് തിരക്കില്ല, ഒരാൾക്കും തിരക്കില്ലാത്തൊരു സമയമുണ്ട്. ആ സമയം നിങ്ങൾ ഉപയോഗിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ പേരിൽ നാളെ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഏതാണ് ആ സമയം? ഒരാൾക്കും തിരക്കില്ലാത്ത സമയം ഏതാണ്? ഏതാണ്? ഏതാണ്?
ഏത് സമയമാണ് തിരക്കില്ല സമയം? പറഞ്ഞോളൂ, എന്തെങ്കിലും കിട്ടിയാലേ യമാനിസ്ത സമ്മാനം തരുന്നു. രാത്രി ഓട്ടോ ഡ്രൈവർമാരൊക്കെ സജീവമായിട്ട് ഓടുന്ന സമയമാണ്. സുബഹിയുടെ സമയമാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം ഒരാൾക്കും ജോലിയില്ല. ഉണ്ടാ? ഒരാൾക്കും ജോലിയില്ലാത്ത സമയമാണ്. സ്കൂളുണ്ടോ? ഷോപ്പ് തുറക്കലുണ്ടോ? ഒന്നുമില്ല. എല്ലാവർക്കും സമയമുള്ള സമയമാണ്. അതുകൊണ്ട് സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഉണർന്നാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ഒരു മണിക്കൂർ സമയം നമ്മുടെ മുമ്പിലുണ്ട്. ആ സമയത്ത് എത്ര സ്പീഡിൽ ഓതുന്ന ആളാണെങ്കിലും എത്ര പതുക്കെ ഓതുന്ന ആളാണെങ്കിലും ഒരു ജുസ് ഓതി തീർക്കാൻ വളരെ എളുപ്പമാണ്, ഒരു പ്രയാസമില്ല. തപ്പിപ്പിടിച്ച് ഓതുന്ന ആളാണ്, ഓതാനൊന്നും അറിയില്ല, ഇങ്ങനെ തപ്പിപ്പിടിച്ച് ഓതുന്ന ആളാണ്, അവർക്ക് വരെ ഒരു ജുസ് ഓതി തീർക്കാൻ സമയമുണ്ട് സുബഹി നിസ്കരിച്ച് സൂര്യൻ ഉദിക്കുന്നത് വരെ. ഒരു കാരണവശാലും ഉറങ്ങരുത്. അള്ളാഹു ബറക്കത്ത് ചെയ്ത സമയമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചപ്പോ മുസ്ലിം ഉമ്മത്ത് മുഴുവനും കിടന്നുറങ്ങുന്ന സമയമാണത്. ബറക്കത്തുള്ള സമയത്ത് കിടന്നുറങ്ങുക. പിന്നെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും? പിന്നെ എങ്ങനെ നമ്മുടെ ഇൽമിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും? നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ വിവരത്തിൽ, നമ്മുടെ സമ്പാദ്യങ്ങളിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും. അള്ളാഹു ബറക്കത്ത് നൽകിയ സമയത്ത് കിടന്നുറങ്ങിയാൽ ദാരിദ്ര്യം നൽകുന്ന സമയമാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ ദാരിദ്ര്യമുണ്ടാകുന്ന സമയമാണത്. ഉമ്മമാരും ഉപ്പമാരും വളരെ കണിശമായി, കർക്കശമായി, ഒരു കാരണവശാൽ എന്റെ വീട്ടിലെ ഒരാളും കിടന്നുറങ്ങൂല എന്ന് ശക്തമായി വാശി പിടിക്കേണ്ട സമയമാണത്. സൂര്യനിസ്കാരം കഴിഞ്ഞാൽ സൂര്യനുദിക്കുന്നത് വരെ പരിശുദ്ധമായ ഖുർആൻ നമ്മൾക്ക് പാരായണം ചെയ്താൽ ഒന്നല്ല രണ്ട് ജുസ് വരെ ഓതി തീർക്കാൻ സമയമുണ്ട്. സ്പീഡിൽ ഓതുന്ന ആളുകൾക്ക് 2 ജുസ് തീർക്കാൻ സമയമുണ്ട്. അതുകൊണ്ട് ആ സമയം ഒരാളും നഷ്ടപ്പെടാതെ നാളെ മുതൽ ഇൻഷാ അല്ലാഹ്, ഞാൻ പറഞ്ഞില്ല അതിൽ ഒരു കാര്യം പഠിച്ചാൽ മതി, ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ മതി. ഇനി ഞാൻ പറയുന്ന ഒന്നും കേട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്നും കേൾക്കണ്ട, ഇതൊന്നും മതി ഇൻഷാ അല്ലാഹ്. നാളെ മുതൽ നമ്മുടെ വീടുകളിലൊന്നും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങൂല. സൂര്യൻ ഉദിക്കുന്നതിന്, സൂര്യൻ ഉദിച്ച പിന്നെ നിങ്ങൾ ഉറങ്ങിക്കോളും, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ജോലിക്ക് വേണമെങ്കിൽ പോയാൽ മതി, പോയില്ലെങ്കിൽ കുഴപ്പമില്ല, പോയാലും കുഴപ്പമില്ല. ആ സമയത്ത് ഉറങ്ങരുത്. എല്ലാവരും ഒരു തീരുമാനം എടുക്കുക, ഇന്നത്തെ വേലയിൽ നിന്ന് അത് മാത്രം പഠിച്ചാൽ മതി, വേറൊന്നും പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ അതിന് നേരത്തെ ഉറങ്ങണം. വൈകിട്ട് ഉറങ്ങിയാൽ നടക്കൂല. നമ്മൾ ഉറങ്ങുന്നത് തന്നെ 1 മണിക്കും 2 മണിക്കാണ്. അതുവരെയോ ബസ് സ്റ്റാൻഡിൽ കുറച്ചാള്, പീടികത്തണ്ണയിൽ കുറച്ചാള്, ക്ലബിൽ കുറച്ചാളുകൾ, പള്ളിയിൽ കുറച്ചാളുകൾ, വീട്ടിൽ തന്നെ ടിവിയും കണ്ട് കുറച്ച് ആളുകൾ, മുറിയിൽ മൊബൈലും കണ്ട് കുറച്ച് ആളുകൾ. അത് പറ്റൂല. 10 മണിയായ ഉറങ്ങാനുള്ള സമയമായി. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വേഗം കിടന്നുറങ്ങാം. പിന്നെ അവിടെ എക്സ്ക്യൂസ് ഇല്ല. ഉറക്കിൽ പിന്നെ നീട്ടിക്കൊണ്ടു പോകുന്നൊരു പ്രശ്നം പാടില്ല. അതുകൊണ്ട് ഖിറാഅത്തുൽ ഖുർആൻ ഖബറിന്റെ അദാബിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന 4 കാര്യങ്ങൾ അല്ലാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. സലാത്തിനെന്താ സ്ട്രോങ് ഇല്ലാത്തത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന, നമ്മളെ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഖബറല്ല, വിശാലമായ പ്രകാശിപ്പിക്കുന്ന സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു തന്ന ഒരുപാട് ചങ്ങാതിമാരുള്ള മനോഹരമായ മനോഹരമായൊരു ഖബർ. അതാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതിനെന്ത് വേണം? ഒന്ന്, ഖുർആൻ ഓതണം. നന്നായി ഖുർആൻ ഓതുന്ന ആളുകൾക്ക് അവർക്ക് നാളെ പേടിക്കാനില്ല. അള്ളാഹുവിന്റെ മാലാഖമാര് നമ്മെ കൊണ്ടുപോകുന്നത് പുഞ്ചിരിയോടെയാണ്. രണ്ട്, നേരത്തെ നമ്മൾ പറഞ്ഞു അഖാമുസ്സലാത്ത, നിസ്കാരം നിലനിർത്തുന്ന ആളുകൾ. നിസ്കാരത്തിന്റെ വിഷയം വരുമ്പോൾ ഞാൻ പറയട്ടെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, നമ്മുടെ ഓരോ വീടുകളിലും ഇൻഷാ അല്ലാ ഉമ്മമാരും ഉപ്പമാരും കണിശമായി കർക്കശമായി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. സുബഹി നിസ്കാരത്തിന്റെ ബാങ്ക് 5:30 വിളിക്കുന്നതെങ്കിൽ ഒരു 5:15 എന്റെ വീട്ടിൽ വിളക്കുകൾ അണയണം. വിളക്കുകളൊക്കെ എന്താണ്, സ്വിച്ചുകൾ ഓൺ ചെയ്യണം. ഒരു 5:15 എല്ലാ മുറിയിലും മക്കളൊക്കെ എണീറ്റ് വുളൂ ചെയ്ത് തഹജ്ജുദ് നിസ്കരിക്കണം. ഇത് മറ്റൊരു തീരുമാനം. ഇത് മറ്റൊരു തീരുമാനം. ഈ ഒരു തീരുമാനം നടക്കണമെങ്കിൽ നേരത്തെ നമ്മുടെ മക്കൾ കിടന്നുറങ്ങേണ്ടതുണ്ട്. ഒരു 10 മണിക്ക് ശേഷം ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ ഉറങ്ങാതെ ഒരാളും ചെലവഴിക്കാൻ പാടില്ല. ഇത് ശ്രദ്ധിക്കേണ്ടത് ഉമ്മമാരുടെ ഉപ്പമാരുടെ ബാധ്യതയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചു ഉമ്മ ഉപ്പാവൻ എളുപ്പല്ലേ? അല്ലേ? ഉമ്മ ഉപ്പാവെന്ന് പറഞ്ഞ വലിയ പണിയൊന്നുമില്ല. ഞാൻ എന്റെ മകളെ നിനക്ക് കെട്ടിച്ചു തന്നു, ഖബിൽതു മിൻക നികാഹ, ഞാൻ സ്വീകരിച്ചു എന്ന് പറയലോടുകൂടി കല്യാണം കഴിഞ്ഞു. പിന്നെ ആളുകൾക്ക് ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി കൊടുത്ത കല്യാണം, ഉപ്പയാകാനും ഉമ്മയാകാനും യോഗ്യതയായി, എളുപ്പമാണ്. പക്ഷെ ഉപ്പയായാലോ നമ്മുടെ മുമ്പിലുള്ള ബാധ്യത എന്താണ്? മാ മിൻ അബ്ദിൻ യസ്തർഈഹില്ലാഹ്. അല്ലാഹു ഒരാളെ ഉപ്പയാക്കി ഒരാളെ ഉമ്മയാക്കി. അങ്ങനെ ആ ഉപ്പയും ആ ഉമ്മയും മരിച്ചു പോകുമ്പോൾ അള്ളാഹു അവർക്ക് നൽകിയ മക്കളെ ദീനിയായ മേഖലയിൽ വളർത്താതെ മരിച്ചുപോയാൽ ആ ഉപ്പയും ഉമ്മയും നരകത്തിലാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കല്യാണം കഴിക്കാൻ വലിയ ആവേശമായിരുന്നു, കുട്ടികൾ ഉണ്ടാവാൻ അതിനേക്കാളും വലിയ ആവേശമായിരുന്നു. കുട്ടികൾ ഉണ്ടായപ്പോഴും ആവേശം. അവരെ നന്നാക്കാൻ നമ്മൾ ശ്രമിച്ചില്ല, അവരെ നന്നാക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ല, അവർക്ക് കൊടുക്കേണ്ട ശിക്ഷണം നൽകാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ല. ഇതിന്റെ പേരിൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തുനിന്ന് നമ്മുടെ മക്കളുടെ പേരിൽ ഉപ്പയും ഉമ്മയും നരകത്തിലേക്ക് പോകേണ്ട ദയനീയമായൊരവസ്ഥ വരാനും.